ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, തിരുവെഴുത്ത് പ്രകാരം പറയും, നിനക്കെതിരായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കാതെ വണ്ണം ദൈവത്തിന്റെ ബലമുള്ള കരം തന്റെ ഭക്തന്മാരെ സൂക്ഷിക്കും. സങ്കീർത്തനക്കാരനായ ദാവീദ് തന്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് പറയുകയാ, തനിക്കെതിരെ തന്റെ കൂടെ ഉണ്ടായിരുന്ന തന്റെ മന്ത്രിമാരിൽ ഒരുവനായ അഹിതോഫേൽ, അന്ന് അഹിതോഫേലിന്റെ ആലോചന ദൈവത്തിന്റെ അരുളപ്പാട് പോലെ തന്നെ രാജാക്കന്മാർ സ്വീകരിച്ചിരുന്ന കാലഘട്ടം. എന്നാൽ തനിക്കെതിരെ അഹിതോഫേൽ ഉണ്ടാക്കിയ ആലോചനയെ മറിച്ചു കളയുവാൻ അഹിതോഫേൽ തന്റെ മകനായ അബ്ശാലോമിന്റെ കൂടെ ഉണ്ട് എന്നറിയുമ്പോൾ തന്നെ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ, അഹിതോഫേലിന്റെ ആലോചനയെ നിഷ്ഫലമാക്കണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട്. നാം പറയും നമുക്ക് കഴിവില്ല, നമുക്ക് പോരാടാൻ ശക്തിയില്ല. ശരിയാണ്, പക്ഷേ നമുക്ക് വേണ്ടി പോരാടുന്നതും നമുക്ക് വേണ്ടി കാര്യങ്ങളെ തീർപ്പാക്കുന്നതും നമ്മുടെ കർത്താവാകുന്നത് കൊണ്ട് അബ്ശാലോമിന്റെ അടുക്കൽ ദാവീദിനെതിരായി അഹിതോഫേൽ പറഞ്ഞ ആലോചനയെ വ്യർത്ഥമാക്കുവാൻ തക്കവണ്ണം തന്റെ മറ്റൊരു മന്ത്രിയായിരുന്ന അർഖ്യനായ ഹൂശയുടെ വാക്കുകൾക്ക് രാജാവ് വിലമതിക്കത്തക്കവണ്ണം ദൈവം അബ്ശാലോമിന്റെ ഹൃദയത്തിൽ ഇടപെട്ടതുപോലെ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾക്കെതിരെ എന്ത് പദ്ധതികൾ ഉണ്ടാക്കിയാലും, നിങ്ങൾക്കെതിരെ ആര് അപവാദം പറഞ്ഞാലും, നിങ്ങൾക്കെതിരെ ആര് പ്ലാനുകൾ ഉണ്ടാക്കിയാലും, നിങ്ങളെ പറിച്ചു നട പറിച്ചു കളയുവാൻ, നിലനിർത്താതെ വണ്ണം തകർത്തു കളയുവാൻ എന്തൊക്കെ പദ്ധതി ഒരുക്കിയാലും ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുക. നിങ്ങളുടെ ഉത്തരം അവന്റെ പക്കൽ നിന്ന് വരും. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരുന്നു എന്ന് ഭക്തൻ പറയുന്നത് പോലെ തക്ക സമയത്ത് അവൻ നമുക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യുക മാത്രമല്ല, നമുക്കെതിരെ ആലോചന പറഞ്ഞവരെ, പദ്ധതി ഒരുക്കിയവരെ തകർത്തു കളയുകയും അവരുടെ നടുവിൽ നമ്മെ ജയമാക്കുകയും ചെയ്യുമെന്ന് തിരുവെഴുത്ത് ഓർപ്പിക്കുക. മോർദ്ദേഖായിക്കെതിരെ ആലോചനയും പദ്ധതികളും പ്ലാനുകളും ഒക്കെ ഒരുക്കിയ ഹാമാൻ വളരെ പ്രബലനായിരുന്നു.
അവൻ വിജയമൊക്കെ ഏതാണ്ട് ഉറപ്പിച്ച നിലവാരത്തിൽ ഇനി മോർദ്ധെക്കായിയെ തൂക്കാനുള്ള കഴിവുമരം കൂടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാം സേവിക്കുന്ന ദൈവം, നമ്മുടെ ദൈവം ഉറങ്ങുന്ന ദൈവമല്ല, മയങ്ങുന്ന ദൈവമല്ല. അവൻ ഉറക്കം തൂങ്ങാത്ത ദൈവം. തൻ്റെ ഭക്തന്മാരുടെ ഉറക്കത്തെ കെടുത്തിയവനെ എന്നേക്കുമായി തകർത്ത് കളയുവാൻ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടപ്പോൾ മോർദ്ധെക്കായിക്കെതിരെ ഒരുക്കിയ കഴിവുമരത്തിന്മേൽ ഹാമാനെ തൂക്കി ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്തെങ്കിൽ, അഹിതോഫേൽമാരുടെ ആലോചനകൾ ദൈവത്തിൻ്റെ ഭക്തന്മാർക്കെതിരെ ഉയരുന്നതിനെ തകർക്കാൻ ദൈവത്തിൻ്റെ ബലമുള്ള കരമുണ്ട്. രണ്ട് ശമൂവേൽ പതിനേഴിന്റെ പതിനാലിൽ പറയുന്നു, അഹിതോഫേലിന്റെ ആലോചനയെ ദൈവം വ്യർത്ഥമാക്കി. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെതിരെ എന്തൊക്കെ പദ്ധതി വന്നാലും ദൈവത്തിൻ്റെ ബലമുള്ള കരം നമുക്കുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി വിശ്വാസത്തോടെ യാത്ര ചെയ്യുക. ദൈവകരം കൂടെ ഇരിക്കും. God bless you all.